നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ നമ്മൾ പാലിക്കേണ്ട നമ്മൾ പാലിക്കേണ്ട ആ നിലപാട് എന്തായിരിക്കണം? ദൈവവചനത്തോട് ബന്ധപ്പെട്ട് നമ്മൾ സ്വീകരിക്കേണ്ട കൃപ എന്തായിരിക്കണം? ദൈവത്തിന്റെ വചനം പറയുന്ന യാക്കോബ് ശ്രീ ലേഖനം ഒന്നാം അധ്യായം രണ്ടും മൂന്നും വചനങ്ങൾ, അവിടെ വചനം വ്യക്തമാക്കുകയാണ്, വിവിധ പരീക്ഷകളിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ സന്തോഷിക്കുവിൻ. ഇന്ന് അനേകർക്കൊരു ധാരണയുണ്ട്, കർത്താവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, കർത്താവിനോട് ചേർന്ന് ജീവിച്ചാൽ, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്താൽ നമുക്ക് പിന്നെ ഒത്തിരി സഹനങ്ങളോ പ്രതിസന്ധികളോ ദുഃഖ ദുരിതങ്ങളോ പരാജയങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. വലിയ കുഴപ്പങ്ങളില്ലാതെ സുന്ദരമായി ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട്. പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു ചിന്തയല്ല സഹോദരങ്ങളെ. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത് കർത്താവിനോട് ചേർന്നുകൊണ്ടുള്ള ഈ ജീവിതത്തിലെ സഹനങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടെന്ന് തന്നെയാണ്. വിവിധ പരീക്ഷകൾ നിങ്ങൾ അകപ്പെടുകയാണെങ്കിൽ എന്നല്ല പറയുന്നത്. അകപ്പെടുമ്പോൾ അതിനർത്ഥം എന്താ? ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് നമുക്ക് സഹനങ്ങൾ ഉണ്ടാകും, പരാജയങ്ങൾ ഉണ്ടാകും, വേദനകൾ ഉണ്ടാകും. നമ്മുടെ മനസ്സ് മടുപ്പിക്കുന്ന വിധത്തിലുള്ള പ്രതിസന്ധികൾ, ക്രൈസിസുകൾ നമ്മുടെ മേൽ ആഞ്ഞടിക്കും. ഇത് ഇതിൽ അകപ്പെടുമെന്ന് തന്നെ വചനം പഠിപ്പിക്കണം. അല്ലാതെ ഇതില്ലാതൊരു ജീവിതമില്ല. തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ഇതില്ലാതൊരു ക്രിസ്തീയ ജീവിതമില്ല. കർത്താവിന്റെ സുവിശേഷം ക്രൂശിന്റെ സുവിശേഷമാണ്. കുരിശ് ഒഴിവാക്കിക്കൊണ്ടുള്ള സുവിശേഷം അത് കർത്താവിന്റെ സുവിശേഷമല്ല. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ലോകത്തിൽ കർത്താവിനോട് ചേർന്നുകൊണ്ടുള്ള എന്റെയും നിന്റെയും ജീവിതത്തിലെ പ്രിയ ദൈവത്തിന്റെ പൈതലേ, നമുക്ക് സഹനങ്ങൾ ഉണ്ടാകുമെന്ന വചനം പറയുന്നത്. ഞെരുക്കങ്ങളുണ്ട്, കണ്ണുനീരുകളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. നമ്മളെ കരം പിടിച്ചിരിക്കുന്ന മനുഷ്യനല്ല, കർത്താവിന്റെ ശക്തമായ കരങ്ങൾ നമ്മുടെ മേലുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്ന് പത്തിൽ പറയുന്നില്ലേ, ഭയപ്പെടണ്ട, നീ സംഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ കർത്താവ്, ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞാനാണ് നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നത്. എന്തിനാണ് പൈതലേ നീ ആകുലപ്പെടുന്നത്, നീ പരിഭ്രമിക്കുന്നത്, നീ അസ്വസ്ഥപ്പെടുന്നത്? ഞാൻ നിന്റെ വലത് കരം പിടിച്ചിരിക്കുന്നു. കർത്താവാണ് നമ്മുടെ വലത് കരം പിടിച്ചിരിക്കുന്നത്. അവനാണ് നമ്മുടെ പരിപാലകൻ. കർത്താവാണ് നമ്മുടെ നിത്യ സഹായകൻ. നമ്മൾ ആരെ ഭയപ്പെടണം? എന്തിനെ കുറിച്ച് ആകുലപ്പെടണം? എത്ര ശക്തമാണ് കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങൾ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ അകപ്പെടുമ്പോൾ നമ്മൾ പിറുപിറുത്തും പരാതി പറഞ്ഞും കുറ്റപ്പെടുത്തിയും പഴിചാരിയും പലപ്പോഴും നമ്മളിലേക്ക് ഒഴുകപ്പെടുന്ന കൃപകളെ നമ്മൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുക. നമ്മൾ ഈ അഭിഷേകത്തെ നമ്മൾ നിർവീര്യമാക്കുകയാണ്. നമ്മുടെ മുറുമുറുപ്പും പിറുപിറുപ്പും കുറ്റപ്പെടുത്തലും ന്യായീകരണങ്ങളും മൂലം ഒരുപാട് കൃപ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പരിശോധനകളിലും സഹനങ്ങളിലും ഞെരുക്കങ്ങളിലും ഒരു ദൈവ പൈതലിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ജോയ്ഫുൾ ആറ്റിറ്റ്യൂഡ്, സന്തോഷത്തിൻ്റെ ഒരു മനോ മനോഭാവം. നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ ആനന്ദിക്കുവിൻ. അപ്പൊ എന്തിനാണ് ഈ പരിശോധന? മൂന്നാം വചനത്തിൽ പറയാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനം. കാരണം വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കുമെന്നറിയാമല്ലോ. അപ്പൊ വിശ്വാസം സഹനങ്ങളിലൂടെ പോകണം. നമ്മളെപ്പോഴും ഒരു കംഫർട്ട് സോണിലാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ കർത്താവിന് നാമം വിളിക്കാനോ എന്തൊരു സുഖ അല്ല സഹോദരങ്ങളെ. നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടും. വിവിധ സഹനങ്ങളിലൂടെ വിശ്വാസം പോകും. ഞെരുക്കങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, ചില ദുരന്തങ്ങൾ വരും. ഇതിലൂടെയെല്ലാം നമ്മുടെ വിശ്വാസം കടന്നു പോകും. വചനത്തിൽ കണ്ടു. അപ്പോൾ അപ്രതീക്ഷിതമായി ഇതെന്തോ സംഭവിച്ചാലെന്ന പോലെ നമ്മൾ നമ്മൾ ഭയപ്പെടേണ്ട, നമ്മൾ ആകുലചിത്തരാകേണ്ട. കാരണം ഇതിനെല്ലാം പുറകിൽ കർത്താവിന് നിശ്ചയമായ ഒരു പദ്ധതിയുണ്ട് സഹോദരങ്ങളെ. കർത്താവിനൊരു പദ്ധതിയുണ്ട്.